ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube ചാനലിൽ നമ്മൾ പുതിയൊരു പ്രോഗ്രാം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത് ദനഹാകാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇത്തവണ അത് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ്. പത്ത് ദിവസത്തെ ഒരു ഒരുക്കം സകല മരിച്ചവരുടെയും തിരുനാളിന് നമ്മൾ നടത്തുകയാണ്. അതെങ്ങനെയാണ് നടത്തുന്നത്? മരണത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ, ഓരോ ദിവസവും ഒരു ചെറു ധ്യാനം. ക്രിസ്തീയ വിശ്വാസത്തിൽ, നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൽ, സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ പാരമ്പര്യത്തിൻ്റെ വിശ്വാസത്തിൽ മരണത്തെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ തന്നെയാണ്. പ്രാർത്ഥനയുടെ നിയമമാണ് നമുക്ക് വിശ്വാസത്തിൻ്റെ നിയമം. അതുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ, ഗീതങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചടക്കിൻ്റെ കർമ്മങ്ങളിൽ, നമ്മുടെ ഒപ്പീസ് പ്രാർത്ഥനകളിൽ ഒക്കെ ചെല്ലുന്ന ഗീതങ്ങളില്ലേ, ആ ഗീതത്തിൽ നിന്ന് മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ എക്സ്ട്രാക്ട് ചെയ്ത് അത് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയാണ്. ജനുവരി മുപ്പത്തി ഒന്നിന് ആരംഭിച്ച് ഫെബ്രുവരി ഒമ്പതിന് സകല മരിച്ചവരുടെയും തിരുനാളിൻ്റെ അന്ന് സമാപിക്കുന്ന രീതിയിൽ പത്ത് എപ്പിസോഡ്സായിട്ട് ഓരോ വിഷയത്തെ, മരണത്തോട് ബന്ധപ്പെടുത്തിയുള്ള ഓരോ വിഷയത്തെ നമ്മൾ ധ്യാനിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പുറപ്പാട്, the final journey എന്ന് പേരിട്ടിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കുവാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ വിശേഷം മറ്റുള്ളവരെ അറിയിക്കുക. പത്ത് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഒരുക്കത്തിൻ്റെ നാളുകളിലേക്ക്, ഒപ്പം പഠനത്തിൻ്റെ നാളുകളിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.